ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ ഗൈസ്? ഇതൊരു ഒളിച്ചോട്ടം ആണ്. ഒളിച്ചോട്ടം എന്ന് പറയും കേൾക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ഒരു എന്താ പറയുക ഒരു അതിശയമൊന്നും തോന്നത്തില്ല. പക്ഷേ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒളിച്ചോട്ടമാണ് കേട്ടോ. അതായത് സ്വന്തം ഭാര്യയുടെ അനിയത്തിയായിട്ട് ഭർത്താവ് ഒളിച്ചോടുന്ന ഒരു ഒരു അസുലഭ നിമിഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. മൂന്ന് മക്കളുണ്ട് അവന്. അവൻ്റെ സ്വന്തം ഭാര്യയുടെ അനിയത്തിയാണ്. ആ പെൺകുട്ടീനെ കണ്ടിട്ട് ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ എനിക്ക് തോന്നുന്നുള്ളൂ. ഈ കിളവനുമായിട്ട് അങ്ങോട്ട് മുടിഞ്ഞ പ്രേമാണ്. പ്രേമം ആയിട്ട് അയാളുമായിട്ട് ഒളിച്ചോടുവാണ്. സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ ഒളിച്ചോടുന്നു. എന്നിട്ട് അത് ഇരുന്ന് ലൈവായിട്ടിരുന്ന് അങ്ങോട്ട് രണ്ടുപേരും കൂടെ ഭാര്യയെയും ബാക്കി ആൾക്കാരെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തിരിക്കുന്നതാണ്. എൻ്റെ പൊന്നു, എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ, ആ ആ കിളവ മനുഷ്യനെ ചാണാൻ മുക്കിയ ചൂല് കൊണ്ട് അടിക്കാനാ തോന്നുന്നത്. ഇവരൊക്കെ എങ്ങനെ തോന്നുന്നു എന്നാ ഓർക്കണേ. നമ്മുടെയൊക്കെ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക മൂത്തൊരു ജ്യേഷ്ഠനായിട്ടല്ലേ നമ്മളെല്ലാവരും കണക്കാക്കുള്ളൂ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പക്ഷേ ഇത് സ്വന്തം ഭാ അതുപോലെ തന്നെ തിരിച്ചാണെങ്കിലും നമ്മുടെ ഇപ്പോൾ നമ്മുടെ ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ നമ്മളെ ഒരു അനിയത്തിനെ പോലെ ആയിരിക്കും കാണുന്നത്. ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് രണ്ടുപേരും അങ്ങ് മുടിഞ്ഞ പ്രേമമാണ്. സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർത്തിട്ട് ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി വന്നിരിക്കുക. എന്നിട്ടിരുന്ന് അങ്ങ് ന്യായീകരിക്കുക. അയ്യോ, ഇതിനിടയ്ക്ക് ഇവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. എന്തായാലും കണ്ടിട്ട് വരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു.
എന്തായാലും അവളുടെ എക്സ്പ്ലനേഷൻ കേട്ടില്ലേ? അവൾ ഇതിനിടയ്ക്ക് ഇവൾക്ക് വീട്ടുകാർ വേറൊരു കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. അത് ഏകദേശമൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പക്ഷേ ഇവൾക്ക് മുടിഞ്ഞ പ്രേമല്ലേ, സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് മുടിഞ്ഞ അത് വർഷങ്ങളായിട്ടുള്ള പ്രേമാണ്. ഇത് ചേച്ചിക്ക് അറിയാമെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു പെണ്ണിൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കുക. പിന്നെ ഒരു ഒരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു വിഷമത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളെയോ അല്ലെ ഭാര്യയെയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇന്നത്തെ കാലത്ത് എന്താ പറയുക, ചിലപ്പോൾ ആ ഭാര്യേനെയും കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയിട്ടായിരിക്കും രണ്ടുപേരും കൂടെ ഒളിച്ചോടുന്നത്. അങ്ങനെയൊന്നും ഇവർ ചെയ്തിട്ടില്ല. എന്തായാലും രണ്ടുപേരും മുടിഞ്ഞ പ്രേമ. ഇത് പ്രേമമൊന്നുമല്ല, ഇതിന് പറയുന്ന പേര് വേറെയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ഒന്നാന്തരം വിഷമം എന്ന് പറയും. കുറച്ച് കുറച്ച് നാളത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും അവനും മടുക്കും, അവളും മടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ദിവ്യ പ്രേമോ പ്രണയമൊക്കെ പ്രണയമൊക്കെ ആവാം. പക്ഷെ അത് എന്താ പറയുക, സ്വന്തം കൂടപ്പറപ്പിനെ എന്താ പറയുക കെട്ടിയവനോടാവുന്നത്. അതൊക്കെ എന്താ പറയുക, ഇവളെയൊക്കെ എന്താ പറയണ്ട എന്താ. എന്തായാലും ഇവളുടെ ഇവൻ്റെ കുറേയും കൂടെ അസുലഭ നിമിഷങ്ങളുണ്ട് കേട്ടോ. ഓട്ടോയിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുക്കുന്ന ചില പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും രണ്ടുപേർക്കും എല്ലാത്തിനും അങ്ങ് മുട്ടി നിൽക്കുവാണ്. എന്തായാലും അതുകൂടെ നമുക്ക് കാണാം. കണ്ടിട്ട് അങ്ങോട്ട് വിറഞ്ഞു വരികയാണ്. ഇതിനൊക്കെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നു.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ദൈവമേ, എന്നെ അങ്ങോട്ട് കൊല്ല് കൊല്ല് കൊല്ല്, ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മളിപ്പോൾ കണ്ടത്. അയ്യേ, എന്തുവായി കാണിക്കുന്ന രണ്ടെണ്ണവും കൂടെ. സ്വന്തം ചേച്ചിയുടെ ചേട്ടത്തിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അച്ഛന് തുല്യ അല്ലെ, നമ്മുടെ ഒരു മൂത്ത സഹോദരനായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇത് വർഷങ്ങളായിട്ട് പ്രണയമായിരുന്നു എന്നാണ് ഈ ഒരു ഈ ഒരു കള്ളി പെണ്ണ് പറയണത്. അവൾക്കൊരു ഇരുപത് വയസ്സൊക്കെ കഷ്ട ഇരുപത് തന്നെ ഉണ്ടോയെന്ന് സംശയമാണ്. പക്ഷെ അവൾക്ക് അങ്ങോട്ട് പ്രണയം അങ്ങ് മൂത്തിരിക്കുകയാണ്. അതിനവൾക്ക് കിട്ടിയത് സ്വന്തം ചേ ചേട്ടത്തിയുടെ ഭർത്താവിനെ തന്നെ. എന്തായാലും സമ്മതിക്കണം സമ്മതിക്കണം കേട്ടോ അവനെ. കാരണം അവനിങ്ങനെ എന്താ പറയുക, സ്വന്തം ഭാര്യ അവന് പോരായിരുന്നു, അനിയത്തി എങ്കിൽ അനിയത്തി, പ്രണ ദിവ്യ പ്രണയമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും അങ്ങ് മുട്ടി നിൽക്കുകയാണ്. എന്തായാലും കഷ്ടം തന്നെ. ഇതെല്ലാം കണ്ട് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു കരുത്ത് അവരുടെ അയാളുടെ ആ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഒരു കടുങ്കയും ചെയ്യാനുള്ള മനസ്സ് ആ ഒരു സ്ത്രീക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഈ ഒരു ഉണ്ണാക്കം പോണെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. എന്തായാലും ഇവരുടെ ഈ ഒരു ദിവ്യ പ്രണയം ഒരുപാട് നാളൊന്നും ഉണ്ടാവത്തില്ല. ഇവരുടെ പ്രണയം അതിന് പറയുന്ന പേര് വേറെയാണ്. ആ ഒരു വിഷമം അങ്ങോട്ട് തീർന്നു കഴിയുമ്പം അവൻ അവളെ ഇട്ടേച്ചും പോകും, അതിൽ യാതൊരു സംശയമില്ല. ഇവള് ഇരുന്ന് മോങ്ങും, അത്രേ ഉള്ളൂ. എന്തായാലും ഇവളൊന്നും ഗുണം പിടിക്കത്തില്ല. സ്വന്തം ചേച്ചിയുടെ ജീവിതവും തകർത്ത ആ കു ആ കുഞ്ഞുങ്ങൾ ഒന്ന് രണ്ടും അല്ല മൂന്ന് മക്കളുണ്ട്. ആ മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു നായിൻ്റെ മോളുടെ കൂടെ ഈ ഒരു കളവൻ വന്നിരിക്കുന്നത്. എന്തായാലും ഇവനൊരു ഓട്ടോക്കാരനാണെന്ന് തോന്നുന്നു. ഇവനൊരു പ്രണയത്തിൻ്റെ ഒരു അവന് ഇവന് കല്യാണം കഴിഞ്ഞ് മക്കളായി കഴിഞ്ഞപ്പോഴാണ് ഇവന് പ്രണയം തോന്നിയത്, അതും സ്വന്തം അനിയത്തിയോട് തന്നെ. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അയ്യോ, നേരിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പൊന്ന് വല്ല ആൾക്കാർ ഇവരെ കാണുവാണെങ്കിൽ വല്ല ചാണാവെള്ളം രണ്ടിനെയും മേത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. ഇതുപോലത്തെ വൃത്തികേട് കാണിക്കുന്ന ചേറ്റകളെയൊക്കെ. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇങ്ങനെയുള്ള എന്താ പറയുക, എനിക്ക് വായിൽ നല്ല വാക്കൊന്നും വരുന്നില്ല. ഇതുപോലുള്ള നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഇവളെ ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് പറയണം കേട്ടോ.